ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹീറോ സ്പ്ലെൻഡർ പ്ലസ് വണ്ടി. അത് നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്സ് മാക്സിമം ആണ്. ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റണം. അതുപോലെ ബാക്കിൽ ഡാമ്പർ റബ്ബർ പറയും, ആ റബ്ബർ ഈ നാല് റബ്ബറും മാറ്റണം. പിന്നെ ചെയിനൊക്കെ അത്യാവശ്യം ലൂസുണ്ട്. ഇത്തവണത്തെ ഒന്ന് ചെയിനൊക്കെ ഒന്ന് അത്യാവശ്യം മാക്സിമം അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. എന്നാലും ഇത്തവണത്തെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം. ഓക്കെ. പിന്നെ അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ എയർ ഫിൽറ്റർ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് ഫുള്ളായി ബ്ലോക്കായി കിടക്കുകയാണ്. എയർ ഫിൽറ്റർ മാറ്റണം. അതുപോലെ എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പ്ലഗ് നമുക്കൊന്ന് മാറ്റിക്കളയാം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ ഔട്ട് ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേബിളൊന്ന് മാറ്റണം. പിന്നെ അതുപോലെ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്, ഞാൻ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് ബ്രേക്കകത്ത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ഫ്രണ്ടിലെ ടയറും ബാക്കിലെ ടയറൊക്കെ കിടക്കുന്ന റേസ് ഓടിക്കാണ്. അപ്പോൾ അതിൻ്റേതായ ഓടിക്കുമ്പോൾ ഒരു വെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഈ സൈഡ് പിടുത്തം അതൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ടയറും റേസ് ഓടിക്കാണത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ലെവലൊക്കെ ചെക്ക് ചെയ്താൽ അത്യാവശ്യം ലെവൽ കുറവുണ്ട്, അത്യാവശ്യം കളറും മോശമാണത്. എഞ്ചിൻ ഓയിലും മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റി ഒന്ന് റീസെറ്റ് ആക്കണം. പിന്നെ അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. ഇൻഡിക്കേറ്റർ നാലും വർക്കിംഗ് ആണ്, പക്ഷേ ഒരു സൗണ്ട് ഇല്ല എന്നുള്ളൊരു പ്രത്യേകതയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കൂടി വെച്ചിട്ടൊന്ന് റീസെറ്റ് ആക്കാതെ, അല്ലാതെ വേറെ വർക്കിങ്ങിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഇൻഡിക്കേറ്ററിൻ്റെ Buzzer വെച്ചിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ ടാങ്ക് പെട്രോളിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു, അത് ടാങ്ക് ലീക്കാണത്. അത് ഈ ടാങ്ക് ലീക്ക് ഉണ്ടാക്കണം ഈ സൈഡാണ് ഇവിടെ ഓട്ട ചെയ്യണത് ടാങ്കിൻ്റെ. അപ്പോൾ അതൊന്ന് നമുക്ക് ഒരു എം സിയിലും ഫിഫി ടൈറ്റ് അതുകൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. മറ്റേ ബാക്കിലെ ബ്രേക്ക്, എയർ ഫിൽറ്റർ, അതുപോലെ പ്ലഗ്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ആ Buzzer, പിന്നെ ആ ടാങ്ക് ക്ലിയർ ചെയ്യണതിൻ്റെ ചാർജ് എല്ലാം കൂടി നോക്കിയിട്ടൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.